നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ബോക്സ്. അപ്പൊ ഇതില് നമ്മുടെ പാട്ടിക്കാടൻ ഞെറുക്കെടുത്ത കണക്ക് ഞങ്ങൾക്ക് ഇതിനെ എങ്ങും ഒട്ടിച്ചു വയ്ക്കാൻ പറ്റൂല അല്ലേ? ആയിക്കോളും. ആ ഇതാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ഈ ഒരു ബോക്സ്. അപ്പൊ ഇത് നമ്മുടെ ഒന്ന് നോക്കണേ, കറക്റ്റായി എടുക്കണേ.
കറക്റ്റാണ്. ആ
ഓക്കെ, അതോടൊപ്പം ഈ ഒരു ബോക്സ് കാണാമല്ലോ,
ഓക്കെ
ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിൽ ഒന്നാം സമ്മാനമല്ലേ? ഒന്നാം സമ്മാനം ഗോൾഡ് കോയിൻ ഒരു ഗ്രാം. ക്യാമറ ഏതെങ്കിലും ഒട്ടിയിരിക്കണമെങ്കിൽ പറയണേ.
തിരിഞ്ഞു.
സാറ് ഒന്ന് കറക്കണം ഒന്ന്. അതെ അതെ, അല്ല പട്ടി കറക്കണ്ട. ഏ അല്ലല്ല, വേറെ വേറെ അറിയാം. ആ അപ്പൊ ഞങ്ങളുടെ ഈ ഒരു ആദ്യത്തെ ഈ ഒരു ഒന്നാം സമ്മാനമായ ഗോൾഡ് കോയിൻ കറക്റ്റ് ഒരു ഗ്രാമാണ്. ആ ഗോൾഡ് കോയിൻ സമ്മാനമായി നിങ്ങൾക്ക് ആർക്ക് കിട്ടിയാലും ഞങ്ങൾക്കിത് നൂറ് ശതമാനം സുതാര്യമായാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതി. കാരണം ഞങ്ങൾക്കിതിന് ഈ ഒരു സമ്മാന പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ്. അത് നമുക്ക് കഴിഞ്ഞ വർഷം കുറച്ച് നമുക്കൊരു പത്തിരുപത്തഞ്ച് സെന്റ് മൂന്ന് സെന്റ് വെച്ച് കൊടുക്കുവാൻ സാധിച്ചു.
അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ ഒരു ലക്ഷ്യമേ അതാണ്. അപ്പൊ നിങ്ങൾക്കും എന്താണോ പ്രാതിനിധ്യം അതേപോലെ തന്നെ ഞങ്ങൾക്കും, അതോടൊപ്പം തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും. അപ്പൊ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരാൾക്ക് സമ്മാനം കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സമ്മാനം കിട്ടും. എന്തായാലും നമ്മുടെ മാഡം ഒരെണ്ണം എടുക്കണം. എടുക്കണം, ഒരു കാരണവശാലും നോക്കാൻ പാടില്ല. ഏ കണ്ണടയ്ക്കോ അല്ലെങ്കിൽ തിരിഞ്ഞു നിന്നെടുക്കുക. ഒരെണ്ണം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പന്ത്രണ്ട് മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്.
പാർവതി പാറു, അങ്കമാലിയിൽ നിന്നും പാർവതി പാറു.
പന്ത്രണ്ട്
അതെ, അങ്കമാലിയിൽ നിന്നും പാർവതി പാറുവിനാണ് ഫസ്റ്റ് പ്രൈസായ ഒരു ഗ്രാം
പന്ത്രണ്ട് മുന്നൂറ്റി ഇരുപത്തിയേഴ് one two three two seven.
ഗോൾഡ് കോയിൻ അടിച്ചിരിക്കുന്നത്.
കണ്ടല്ലോ, നമുക്ക് ആർക്കെങ്കിലും സംശയം വരരുത്. ഇതാ പന്ത്രണ്ട് മുന്നൂറ്റി ഏഴ് മുന്നൂറ്റി ഇരുപത്തി ഏഴ്.
മുന്നൂറ്റി ഇരുപത്തി ഏഴ്.
പാർവതി പാറു അല്ലേ?
പാർവതി പാറു, അങ്കമാലിയിൽ നിന്ന്.
അവർ ഏകദേശം പത്തോളം ടോക്കൺ എടുത്തെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ.
അതെ അതെ. എന്തായാലും അർഹതപ്പെട്ട ആളിൻ്റെ കയ്യിൽ തന്നെ എത്തി. അവരൊരു വീടിന് വേണ്ടി ഞങ്ങളുടെ അടുത്ത് അപേക്ഷ നൽകിയിരിക്കുന്ന ഒരാളാണ്. അതെ അതെ, വീടിന് വേണ്ടി. എനിക്ക് കാരണം ഞങ്ങളെ മക്കളെ കണക്ക് ഇവരെ ഓരോരുത്തരെ എനിക്കറിയാം. ബാബു സാറ്, രണ്ടാമത്തെ സമ്മാനമായ ആൻഡ്രോയിഡ് ടി വി അല്ലേ?
Android T V.
Android T V. അപ്പൊ അത് ലഭിക്കുവാനുള്ള നിങ്ങളുടെ ആരാണോ ഭാഗ്യവാൻ അവരെ ഞങ്ങൾ ഈ ഒരു മത്സരത്തിൽ നിന്ന് മൂന്നാമത്തെ ഈ ഒരു നറുക്കെടുപ്പിൽ കണ്ടെത്തുകയാണ്. നോക്കാൻ പാടില്ല, ഒരു കാരണവശാലും നോക്കരുത്. പന്ത്രണ്ട് മുന്നൂറ്റി അറുപത്.
രാധാകൃഷ്ണൻ, ചേർത്തല. ചേർത്തലയിൽ നിന്ന് രാധാകൃഷ്ണൻ.
അതെ അതെ, ഏ നമ്മുടെ തിരുവനന്തപുരം ഒന്നും കിട്ടണില്ലേ? എന്തായാലും പന്ത്രണ്ട് മുന്നൂറ്റി അറുപത് രാധാകൃഷ്ണൻ ചേർത്തല, അദ്ദേഹത്തിനാണ് ആൻഡ്രോയിഡ് ടി വി ലഭിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ നോക്കൂ, ഒന്ന് സൂം ചെയ്യൂ. പന്ത്രണ്ട് ട്രസ്റ്റിന്റെ ട്രഷർ തന്നെ അതിനെ തീരുമാനിക്കും, നമുക്കറിഞ്ഞൂടാ. വന്നു ട്രഷറെ, നോക്കാൻ പാടില്ല.
നൂറ്റി നാൽപ്പത് ഇരുപത്തെട്ട്.
അബ്ദുൾ ഖാദർ, കാസർഗോഡ്.
ഓ, അങ്ങേയറ്റം.
കാസർഗോഡ് നിന്ന് അബ്ദുൾ ഖാദർ.
അതെ, നൂറ്റി നാൽപ്പത് ഇരുപത്തെട്ട് അബ്ദുൽ ഖാദർ, കാസർഗോഡ്.
Abdul Khader from Kasaragod.
Kasaragod. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് കണ്ടോ, ഞങ്ങൾ ഇതിലിട്ടേക്കുന്ന ടോക്കൺ ആ നിമിഷം നിങ്ങളുടെ പേര് ഞങ്ങൾ പറയുകയാണ്. അപ്പൊ അത്രയ്ക്ക് സുതാര്യമായാണ് ഞങ്ങൾ ഈ ഒരു ഞറുക്കെടുപ്പുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതൊന്നുമല്ല ഞങ്ങളുടെ ലക്ഷ്യം. എന്താണ്? ആ നൂറ് വീട് പദ്ധതി എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അതിന് നിങ്ങൾ ചാരിറ്റിക്കൊപ്പം ഈ ഒരു സമ്മാനത്തിൽ പങ്കെടുത്ത് നിങ്ങൾ സമ്മാനം ലഭിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, എന്തായാലും നൂറ്റി നാൽപ്പത് ഇരുപത്തിയെട്ട് മൂന്നാം സമ്മാനമായ സാംസങ് ഫോൺ ലഭിച്ച ആളാണ്. നമ്മളെ കഴിഞ്ഞ തവണ നമ്മുടെ സമ്മാനത്തിൽ ഫോൺ ലഭിച്ച ആളാണ് ഈ ഒരു നാലാമത്തെ നമ്മുടെ മിക്സി. എന്താ ഫാനായിരുന്നല്ലേ? സീലിംഗ് ഫാനല്ലേ? ആ, സീലിംഗ് ഫാൻ വേണ്ടി ഒരു ടോക്കൺ എടുക്കുന്ന ആള്. ഏ കോഴിക്കോട്ടുകാരനാണല്ലേ? ഏതായാലും നൂറ്റി നാൽപ്പത് അറുപത്തി ഏഴാണ് പേര് നോക്കൂ.
Naushad from Alappuzha. Naushad from Alappuzha.
Alappuzha. കണ്ടോ, നൗഷാദ് ഫ്രം ഫ്രം ആലപ്പുഴ. ഓക്കെ, നൂറ്റി നാൽപ്പത് അറുപത്തേഴ്. ഓക്കെ, വിളിക്കണേ, അവരെല്ലാം ഒന്ന് വിളിക്കണേ. ഓക്കെ, ആണ്. ഏതായാലും ഞങ്ങളുടെ ഈ ഒരു അടുത്ത ഫാൻ കിട്ടാനുള്ള ആള്
Ceiling fan രണ്ടാമത്.
രണ്ടാമത്. അതെ, പതിനാല് നൂറ്റി പതിനേഴാണ്. പതിനാല് നൂറ്റി പതിനേഴ്.
ആർ ബേബി അമ്മ ഫ്രം കൊല്ലം. കൊല്ലത്ത് നിന്നും ആർ ബേബി അമ്മ എത്തുന്നുണ്ട്, എത്തുന്നുണ്ട്, തിരുവനന്തപുരം എത്തുന്നു.
ആ, അതെ, നൂറ്റി നാൽപ്പത്തി ഒന്ന് പതിനേഴാണ് കൊല്ലത്ത് നിന്നുള്ള ബേബിയമ്മ അല്ലേ?
അല്ല, ഇത് മൂന്നാമത്തെ സീലിംഗ് ഫാൻ.
ആ, മൂന്നാമത്തെ
തിരിഞ്ഞ് ഞാൻ തിരിഞ്ഞ് നിന്ന് എടുക്കാം, അതാണ് രീതി.
ഒരെണ്ണം ഒരെണ്ണം. അതെ, ആ ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം.
Zakariya from Palakkad.
പാലക്കാടാണ് സക്കറിയ, പാലക്കാട്. ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം. ഓക്കെ. അടുത്ത ഞങ്ങൾ ഇത് കുക്കറാണല്ലേ?
രണ്ട് പേർക്ക് പ്രഷർ കുക്കർ സമ്മാനം. Nine seven four triple four three zero five seven.
ഒരെണ്ണ എടുക്കാവൂ കേട്ടാ. അല്ല, ആ രണ്ടെണ്ണം വന്നു. ഒരെണ്ണ എടുക്കാവൂ, ഒന്നും കൂടെ കലക്കിട്ടേ എടുക്കാവൂ.
രണ്ട് പേർക്ക് പ്രഷർ cooker.
പത്ത് ഇരുന്നൂറാണ്.
Biju C Shyam from Kollam.
Kollam. ഓ, കൊല്ലം രണ്ടുപേർക്ക് സമ്മാനം അടിച്ചു കേട്ടോ.
തിരുവനന്തപുരത്ത് ആർക്കും മേടിക്കും.
ഇല്ല, പത്ത് ഇരുന്നൂറ്. അപ്പൊ ഇനി ഞങ്ങളുടെ മൂന്നാമത്തെ ഞെറുക്കെടുപ്പിന്റെ ഭാഗമായി ഒരു ടോക്കൺ മാത്രമേ എടുക്കുവാനുള്ളൂ.
അത് ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും അടിക്കണമെന്ന്
ഒരെണ്ണ എടുക്കാവൂ.
നോക്കാതെ.
പന്ത്രണ്ട് അറുന്നൂറ്റി ഒന്ന്.
Reena K P from Kozhikode.
ഫോണടിച്ച ആൾക്ക് മേടിക്കണം.
എന്തായാലും നമ്മുടെ നമ്മുടെ സമ്മാനം അടിച്ച ആളിനെ തന്നെ വീണ്ടും അടിച്ചേക്കാണ്.
അതെ, മൊബൈൽ ഫോൺ അടിച്ച ആൾ വീണ്ടും അടിച്ചു.
ഏ ഏ മൊബൈൽ ഒന്ന് വരൂ.
അപ്പൊ രണ്ടുകൂടി യാത്ര ചെയ്യണ്ട.
അതാണ് ഒന്ന് വരൂ വരൂ.
From Kozhikode.
എന്തായാലും ഞങ്ങളുടെ ഞങ്ങളുടെ സമ്മാനം ആദ്യം അടിച്ച ആളിന് തന്നെ രണ്ടാമത് സമ്മാനം അടിച്ചേക്കാണ്. അപ്പൊ ഞങ്ങളുടെ ഇതിന്റെ പ്രധാന ലക്ഷ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം സമ്മാനം അടിക്കുന്നവരെ ടോക്കൺ എന്തായാലും ഞങ്ങൾ രണ്ടാമതും ഈ ഒരു ബോക്സിലിടും. കാരണം ഞങ്ങൾക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഗാ ഞെറുക്കെടുപ്പാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ ഈ കൂടപ്പറപ്പുകൾക്ക് സാധിച്ചു കൊടുക്കാനുള്ള ഞങ്ങളുടെ വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തു തരിക അല്ലേ? ഏ സർക്കാരൊക്കെ കൈയൊഴുന്ന സ്ഥലത്തല്ലേ ഞങ്ങളെ കണക്കുള്ളവരുള്ളത്. ഏഹ് ഇതെല്ലാം നടക്കട്ടെ. എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടാ. കേരള ലോട്ടറിയും കൂടെ എടുത്തു നോക്കാം. വണ്ടി എടുക്കണ്ടല്ലേ. എന്തായാലും ഞങ്ങളുടെ മൊബൈൽ ഫോൺ അടിച്ച ആളിന് തന്നെ രണ്ടാമത് ഈ ഒരു കുക്കറല്ലേ, ആ ഒരു കുക്കർ അടിച്ചിരിക്കുകയാണ്. ഓക്കെ, അതങ്ങ് ഓക്കെ. എന്തായാലും നമ്മുടെ മൂന്നാമത്തെ ഞെറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ സുതാര്യമായിട്ടാണ് സുതാര്യമായിട്ടല്ലേ ഞങ്ങൾ ചെയ്തത്. എന്തെങ്കിലും ഇവിടെ ഒട്ടിച്ചു വെപ്പോ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ തന്നെ പറയും.
സത്യസന്ധമായിട്ട് തന്നെയാണ്, സത്യസന്ധമായിട്ട് തന്നെ കാര്യം.
ഏ തന്നല്ലോ.
Four one
ഏ
ഇതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
zero zero nine.
ആ ഒന്ന് പൊക്കി
പൊക്കെ പൊക്കെ.
ഏ അതെ, ഇനി ഒരു കേരള ലോട്ടറിയും കൂടെ അടിക്കട്ടെ.
ഏ?
ഭയങ്കര ഭാഗ്യം.
അപ്പൊ ഇതിൽ ഇട്ട് തീർന്നല്ലോ. മറ്റേ ആ ടോക്കൺ തിരിച്ചിടണേ.
നമ്മൾ ലൈനിലിടാം.
അതെ അതെ.